ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം, നമ്മൾ കാർ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ മിക്ക ആൾക്കാരും AC ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഉപയോഗിക്കുക. ഒന്നാമത് ഇപ്പോൾ ചൂട് കാലമാണ്, നല്ല പോലെ നല്ല ചൂടുണ്ട് കേട്ടോ, പുറത്ത് നല്ല ചൂടുണ്ട്. അപ്പോൾ മിക്ക ആളുകളും ഇപ്പോൾ AC ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഓടിക്കുക. അപ്പോൾ AC ഉപയോഗിക്കാൻ അനുസരിച്ച് അതിൻ്റെ ഫിൽറ്റർ ഉണ്ടായിരിക്കും. പുതിയ വണ്ടികളിലെല്ലാവരും AC filter ഉണ്ടായിരിക്കും. അപ്പോൾ AC ഉപയോഗിക്കുന്നതനുസരിച്ച് ഈ AC filter ബ്ലോക്കാവും. അതായത് ഉപയോഗിക്കുന്നതനുസരിച്ച് പൊടി കയറി ബ്ലോക്കാവും. അപ്പോൾ നമ്മൾ AC ഫിൽറ്ററിൻ്റെ ലൈഫ് കൂട്ടാൻ, അതായത് നമ്മൾ AC filter block ആകാനനുസരിച്ച് ആ സാധനം മാറണമല്ലോ. അപ്പോൾ അത് ആ പെട്ടെന്ന് ബ്ലോക്ക് ആവാതിരിക്കാനുള്ള മെത്തേഡുകളാണ് പറഞ്ഞത്. ഒരു കുറച്ച് മാർഗ്ഗങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ബ്ലോക്കിങ് കുറച്ചും കൂടി ലൈഫ് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഒരു AC filter. ഇങ്ങനെ ഒരു പേപ്പർ ടൈപ്പ് ഉണ്ടായിരിക്കും, നെറ്റ് ടൈപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ AC filter നമ്മൾ AC ഉപയോഗിക്കുന്ന അനുസരിച്ച് പൊടി ഇങ്ങനെ കയറി വരും. അതായത് ഫിൽറ്റർ ചെയ്തിട്ട് വേറെ നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ പൊടി ഇങ്ങനെ കയറിയിരിക്കും. ആ പൊടി കയറുന്നത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് AC filter കുറച്ചും കൂടി കാലം ഉപയോഗിക്കാം. ചില വണ്ടികളിൽ നമ്മൾ പുതിയ AC filter ഇട്ടു, അടുത്ത സർവീസിന് സമയത്ത് ആ AC filter നല്ലപോലെ ബ്ലോക്ക് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ബ്ലോക്ക് ആവണ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മെത്തേഡ് പറഞ്ഞാൽ, ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളെ ഇൻടേക്കും ഔട്ട് സൈഡിലെ എയർ ഉണ്ടല്ലോ, വീഡിയോയിൽ കാണിച്ചു തരാം. ആ എയർ ഔട്ട് സൈഡിൽ നിന്നുള്ള എയർ ആണെന്നുണ്ടെങ്കിൽ അത് നേരെ ഇൻസൈഡിലേക്ക് ആക്കുക. അപ്പോൾ ഔട്ട് സൈഡിൽ നിന്നുള്ള ഭാഗത്തേക്കാണ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള എയറാണ് വലിച്ചെടുക്കുക. അപ്പോൾ ആ പുറത്തുനിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല പൊടി ഉണ്ടായിരിക്കും. ആ പൊടിയും കൂടി വലിച്ച് കയറി വരും. അപ്പോൾ പെട്ടെന്ന് നല്ലപോലെ പൊടി കയറി വരും. പിന്നെ AC-ക്ക് കൂളിങ്ങും കുറയും. അങ്ങനെ ആ പുറത്തുനിന്നുള്ള ഭാഗത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ആ വീഡിയോയിൽ കാണുന്ന പോലെ പുറത്തുനിന്നുള്ള ഭാഗത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് AC filter block ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, പുറത്ത് അന്തരീക്ഷത്തിൽ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ പൊടിയും കൂടി വലിച്ച് എടുത്തിട്ടാവും ഈ എയർ വരിക. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ AC filter പെട്ടെന്ന് ബ്ലോക്ക് ആവും. അപ്പോൾ AC ഇടുന്ന സമയത്ത് എപ്പോഴും ഇൻസൈഡ്, അതായത് കാറിനകത്തുനിന്നുള്ള എയർ സർക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ AC-ക്ക് കൂളിംഗ് ഉണ്ടായിരിക്കും, AC filter പെട്ടെന്ന് ബ്ലോക്ക് ആവില്ല. പിന്നുള്ളതാണ് നമ്മളെ ഔട്ട് സൈഡിൽ നിന്നല്ലാതെ ഇൻസൈഡ്, അതായത് കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള എയർ ഇട്ട് കഴിഞ്ഞാലും ബ്ലോക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാറിനകത്ത് കോ ഡ്രൈവർ സീറ്റ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് നല്ലപോലെ മണ്ണുണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് വണ്ടി എടുത്ത് വണ്ടി ഇങ്ങനെ ഓടിക്കുകയുള്ളൂ, വണ്ടി ക്ലീൻ ചെയ്യില്ല. വണ്ടി എപ്പോഴും നീറ്റായിരിക്കണം, വണ്ടീൻ്റെ ഉൾഭാഗം എപ്പോഴും നീറ്റായിരിക്കണം. വണ്ടിയിൽ പൊടിയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ AC filter പെട്ടെന്ന് ബ്ലോക്കാവും. പ്രത്യേകിച്ച് കോ ഡ്രൈവർ സീറ്റിനാണ് നല്ലപോലെ പൊടി ഉണ്ടാവാറുണ്ട്. ആ പൊടിയാണ് ബ്ലോവറിൻ്റെ ആ ഭാഗത്തേക്ക് വലിച്ചെടുക്കുക. AC-ൻ്റെ മോട്ടർ ഇരിക്കുന്നത് ഇവിടെ, അപ്പോൾ ഇവിടുന്ന് മോട്ടർ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. ആ പൊടി ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ട് കഴിഞ്ഞാൽ ഈ AC filter പെട്ടെന്ന് ബ്ലോക്ക് ആവും. ഇതുണ്ട് ഈ AC ഫിൽറ്ററിൻ്റെ നോക്ക് കണ്ടോ, പൊടി വരുന്നുണ്ടോ. അപ്പോൾ കോ ഡ്രൈവർ സീറ്റിൻ്റെ ആ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കണം. വണ്ടി ഫുള്ളായിട്ട് നീറ്റായിരിക്കണം, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കോ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ പൊടി ഉണ്ടായിക്കഴിഞ്ഞാൽ AC filter block ആവും. അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ AC filter block ആവണതിൻ്റെ ഒരു ലൈഫ് കൂടുതൽ കിട്ടും. ചിലത് ഒരു 10,000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ നല്ലപോലെ ബ്ലോക്ക് ആവും കേട്ടോ.
ഇതുണ്ടോ, ഇതിപ്പോൾ നല്ല പോലെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇത്രയും പൊടിയൊന്നും ആവാൻ പാടില്ല. ഇത്രയും പൊടിയായി കഴിഞ്ഞാൽ നമുക്ക് AC-ന്റെ എയറിൻ്റെ ഫ്ലോ വരില്ല കേട്ടോ. അത് കുറയും. AC-ക്ക് ഒരു തണുപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. ഔട്ട് സൈഡിൽ നിന്നുള്ള ഭാഗത്തേക്ക് ഇടാതിരിക്കുക. അത് ഡ്രൈ ആയിട്ടുള്ള സമയത്ത് ഇടാതിരിക്കുക. അപ്പോൾ പുറത്തുനിന്നുള്ള എയർ വലിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പൊടി ഉണ്ടായിരിക്കും. അന്തരീക്ഷത്തിൽ നല്ല പൊടിയും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അത് കയറി കഴിഞ്ഞാൽ AC വിട്ട് പെട്ടെന്ന് ബ്ലോക്ക് ആവും. ആ AC-ക്ക് തണുപ്പും കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. ഇൻസൈഡ് ഇട്ട് കഴിഞ്ഞാലും ശ്രദ്ധിക്കുക. ഇൻസൈഡ് ഇട്ട് കഴിഞ്ഞാൽ AC-ക്ക് നല്ല കൂളിങ്ങും കാര്യങ്ങളും ഉണ്ടായിരിക്കും. എയർ ഫ്ലോ കുറച്ചും കൂടി കൂടുതലുണ്ടായിരിക്കും. ക്വാർട്ടർ സീറ്റിൻ്റെ അവിടെ മണ്ണ് അഴുക്കൊന്നും പാടില്ല. നല്ലപോലെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചെടുക്കും. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നീറ്റാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വണ്ടീൻ്റെ ഉള്ളിൽ ഭാഗം നല്ല നീറ്റായി കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് കുറച്ച് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോ വീണ്ടും കാണാം.